തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്നത് കണ്ടാ തോന്നും ഇപ്പൊ എന്തൊക്കെയോ ചെയ്തങ്ങ് മറിക്കുന്നു. സംഭവമൊന്നുമില്ല, ഈ ഉന്തുവണ്ടി തള്ളുന്നത് പോലെ കൂളറും തള്ളിപ്പിടിച്ചോണ്ട് പോകുന്നത് വൃത്തിയാക്കാനാണ് കേട്ടോ. പീലിയാണെന്നുണ്ടെങ്കിൽ ഒരു അവസരം കാത്തിരിക്കുമായിരുന്നു ഇതൊക്കെയൊന്ന് തുറന്ന് ഇതിനകത്ത് എന്തൊക്കെയാ നടക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്, ഇതിനകത്തൊരു താജ്മഹൽ പണിയാൻ വേണ്ടിയിട്ട്. പീലി മാത്രമല്ല ഞാനും. അതുകൊണ്ടാണല്ലോ കൂളർ വൃത്തിയാക്കുന്ന കാര്യമായിട്ട് പറഞ്ഞപ്പോൾ തന്നെ അതും തള്ളിപ്പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി തിരിച്ചത്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാണ്ടാക്കി എന്ന് പറയുന്നത് പോലെ കൂളറിനെ കുളിപ്പിച്ച് ഒരു വശത്ത് സൈഡാക്കിയിട്ട് കുറച്ച് കട്ടൻ ചായ ഇട്ട് കാറ്റത്ത് വന്നിരുന്ന് കുടിക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഫാനിന് ഒടുക്കത്തെ സ്പീഡ്. ഒരു കോഴിയെ പിടിച്ച് കെട്ടിയിട്ട് ഇതിനേക്കാളും നല്ല സ്പീഡായിരിക്കും. ആ കോഴിയെ കെട്ടിത്തൂക്കിയ കാര്യം പറഞ്ഞപ്പോഴാലോചിച്ചത് കുറച്ച് നാളെ ഷവായി കഴിച്ചിട്ട് അപ്പൊ ഇന്ന് ഏട്ടനെ കെട്ടിത്തൂക്കി, അല്ല ഏട്ടനെ ചാക്കിലാക്കി കുറച്ച് ഷവായി മേടിക്കാം. അല്ല നമ്മൾ വിഷയത്തിൽ നിന്ന് ഒരുപാട് തന്നെ മാറിയിരിക്കുന്നു. അങ്ങനെ കപ്പാസിറ്ററൊക്കെ വാങ്ങിച്ചുകൊണ്ടൊന്ന് ഫാനൊക്കെ സെറ്റാക്കിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഏട്ടൻ എന്തായാലും അവിടെ വരെ പോയതല്ലേ, ഇനി ഫാനും കൂടെ ഒന്ന് തുടച്ചിട്ട് ഇറങ്ങി വന്നാൽ മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുളിച്ചൊരുങ്ങി ഏട്ടന്റെ വീട്ടിൽ പോയി. ഇവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. അവിടത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ പാപ്പന്റെ മോൻ അമ്പാടി ഉണ്ടാക്കിയ കാളയാണ് ദാ ഈ വരുന്നത്. എന്റെ ഫോൺ കാണുമ്പോൾ ഒളിച്ചോ അല്ലാതെ പോകുന്ന കുറച്ച് ഫ്രണ്ട്സ് ഞങ്ങൾക്കുണ്ട്. അവരാരും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. എന്തായാലും ഇക്കൊല്ലത്തെ ഉത്സവം ഇവിടെ തീർന്നു. അപ്പോൾ ഓക്കെ ബൈ.